കേരളത്തിലുടനീളം ഭരണവിരുദ്ധ വികാരം കത്തിപ്പടരുന്നതിനിടയിൽ നടന്ന പൊതു പണിമുടക്ക് ദിനത്തിൽ പൊതു ശൗചാലയങ്ങൾക്ക് വരെ താഴിട്ട പാർട്ടി പ്രവർത്തകരും ട്രേഡ് യൂണിയൻ നേതാക്കളും ചേർന്ന് നടത്തിയ പേക്കൂത്തുകൾ പിണറായി സർക്കാരിനിപ്പോൾ കൂനിന്മേൽ കുരുവായി മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി കസേര സ്വപ്നം കാണുന്ന പ്രതിപക്ഷ പാർട്ടികൾ ഇക്കാര്യത്തിലെടുത്ത നിലപാടുകളും ലജ്ജാകരമെന്ന് പറയാതെ വയ്യ.
പിണറായി സർക്കാരിനെതിരെ ഉടലെടുത്ത ഭരണവിരുദ്ധ വികാരം കേരളത്തിലുടനീളം കത്തിപ്പടരുന്നതിനിടയിൽ ജൂലൈ ഒൻപതിന് നടന്ന അഖിലേന്ത്യാ പണിമുടക്ക് ദിനത്തിൽ പാർട്ടി പ്രവർത്തകരും ഭരണപക്ഷ ട്രേഡ് യൂണിയനുകളും ചേർന്ന് സംസ്ഥാനത്ത് നടത്തിയ പേക്കൂത്തുകൾ കണ്ട രാഷ്ട്രീയ കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അഖിലേന്ത്യാ പണിമുടക്ക് കാര്യമായി ബാധിച്ചില്ല. അയൽ സംസ്ഥാനങ്ങളിലെല്ലാം ജനജീവിതം സാധാരണ നിലയിലായിരുന്നു. വാഹന ഗതാഗതം തടസ്സപ്പെട്ടില്ല. കടകമ്പോളങ്ങളെല്ലാം തുറന്നു കിടന്നു. അതേസമയം ഈ സംസ്ഥാനം ഭരിക്കുന്ന മുന്നണിയുടെ ഭാഗമായ പാർട്ടികളും തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നതുമായി നിരന്തരം പറയപ്പെടുന്ന C I T U, A I T U C തുടങ്ങിയുള്ള ഭരണപക്ഷ ട്രേഡ് യൂണിയനുകളെല്ലാം ചേർന്ന് കേരളത്തിന്റെ തെരുവീതികളിലും കടകമ്പോളങ്ങളിലും അഴിച്ചുവിട്ടത് പൊതുമര്യാദയുടെ സകല അതിരുകളും ലംഘിച്ച പ്രവൃത്തികൾ. Thampanoor K S R T C സ്റ്റേഷനിലെ പൊതു ശൗചാലയത്തിനു മുമ്പിൽ ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നതല്ല എന്ന് ബോർഡ് സ്ഥാപിച്ച് ടോയ്ലറ്റുകളെല്ലാം പൂട്ടിയിട്ടവർ പ്രാഥമിക കൃത്യനിർവഹണത്തിനെത്തിയ സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള യാത്രക്കാരെ അപ്പിയിടാൻ പോലും അനുവദിക്കാതിരുന്നപ്പോൾ ആ കാഴ്ചകളും വാർത്തകളും ദൃശ്യമാധ്യമങ്ങളിൽ കാണുകയും കേൾക്കുകയും ചെയ്ത കേരളം അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിക്കുകയായിരുന്നു. വിമാനറാഞ്ചികളും വർഗീയ തീവ്രവാദ പ്രസ്ഥാനങ്ങളും യാത്രക്കാരെയും ഗ്രാമീണരെയും ബന്ദികളാക്കിയിട്ടുള്ളപ്പോൾ പോലും അവരുടെ ഭക്ഷണത്തിനോ പ്രാഥമിക കൃത്യനിർവഹണത്തിനോ തടസ്സം വരുത്തിയിട്ടില്ല. എന്നാൽ തൊഴിലാളി വർഗത്തിന്റെ മുന്നണി പോരാളികൾ പൊതുസമൂഹത്തിന്റെ മലമൂത്ര വിസർജന സ്വാതന്ത്ര്യത്തെ പോലും താഴിട്ട് പൂട്ടിയത് പൗരന്റെ ഭരണഘടനാ സ്വാതന്ത്ര്യത്തോടുള്ള വെല്ലുവിളിയായി കണക്കാക്കാൻ കഴിയൂ. പിന്നെ K S R T C ബസ്സുകൾ സർവീസ് നടത്തുമെന്ന് പിണറായി സർക്കാരിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി സാക്ഷാൽ ഗണേശകുമാരൻ പണിമുടക്കിന്റെ തലേന്നാൾ മാധ്യമപ്പടകൾക്ക് മുമ്പിൽ തള്ളിമറിച്ചതും ആലോകരെല്ലാം കേട്ടതാണ്. ആ വാക്ക് വിശ്വസിച്ചല്ലേ അരവയർ പട്ടിണിക്കാരായ സാധാരണക്കാരായ ജനം സർക്കാരിന്റെ പൊതുയാത്രാ സംവിധാനത്തെ വിശ്വസിച്ച് വീടുകളിൽ നിന്നിറങ്ങിയത്? ഗണേശകുമാര, താങ്കളല്ലേ ഇതിന് കാരണക്കാരൻ? ആനവണ്ടികൾ ഓടുമെന്ന് സ്വന്തമായി ആനകളുള്ള വകുപ്പ് മന്ത്രി പറഞ്ഞപ്പോൾ ഓടിക്കില്ലെന്ന് പ്രഖ്യാപിച്ച സി പി എം സെക്രട്ടറിയുടെയും ഇടത് കൺവീനറുടെയും നിലപാടിനെതിരെ ഒന്ന് പ്രതികരിക്കാൻ പോലും ഗണേശിന് കഴിഞ്ഞില്ല. ഘടകകക്ഷി മന്ത്രിയല്ലേ താങ്കൾ? താങ്കളുടെ വാക്കിന് വില കൽപ്പിക്കാത്തതും വകുപ്പിൽ കയറി ഇടപെടൽ നടത്തുന്നതും സഹിച്ചു നിൽക്കാതെ ഈ സർക്കാരിൽ നിന്നും രാജിവെച്ചൊഴിയാൻ കേരള കോൺഗ്രസിലെ മാടമ്പി നേതാവായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയുടെ മകനായ താങ്കൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? യാത്രക്കാരെ മലമൂത്ര വിസർജനത്തിന് പോലും അനുവദിക്കാത്ത ഈ സർക്കാരിനെ പട്ടിണിപ്പാവങ്ങളുടെ സർക്കാരെന്നും ജനകീയ സർക്കാരെന്നും പുകഴ്ത്തി വിളിക്കാൻ കേരളത്തിൽ ഇനി ഏത് നാവാണ് പൊങ്ങുക? ഇത്തവണത്തെ അഖിലേന്ത്യാ പൊതുപണിമുടക്ക് മൂലം ആരാണ് ദുരിതത്തിലായത്? ആർക്കാണ് അന്നന്നത്തെ അന്നം മുട്ടിയത്? ആർക്കൊക്കെയാണ് ചികിത്സ നിഷേധിക്കപ്പെട്ടത്? ആർക്കാണ് സാമ്പത്തിക കഷ്ടനഷ്ടങ്ങളുണ്ടായത്? ചെങ്കൊടിയും കയ്യിലെടുത്ത് ഇവിടെ പണിമുടക്കനുകൂലികൾ വിളയാടിയപ്പോൾ എല്ലാ കോർപ്പറേറ്റ് കമ്പനികളും അവരുടെ ജീവനക്കാർക്ക് വർക്ക് ഫ്രം ഹോം സൗകര്യമൊരുക്കിക്കൊടുത്തു. മുന്തിയ ഇനം ലാപ്ടോപ്പുകൾ ഉപയോഗിച്ച് കോർപ്പറേറ്റ് ജീവനക്കാർ ലെയ്സും കോളയും കഴിച്ച് വീട്ടിലിരുന്ന് ജോലി ചെയ്തു. ഓൺലൈൻ കൊമേഴ്ഷ്യൽ പ്ലാറ്റ്ഫോമുകളിലൂടെ ആമസോണും ഫ്ലിപ്കാർട്ടും ഓർഡറുകൾ സ്വീകരിച്ചു. സമരം മൂലം പുറത്തേക്കിറങ്ങാൻ പറ്റാത്തത് മൂലം ഓൾഡ് ന്യൂജൻ വ്യത്യാസം കൂടാതെ മൊബൈൽ നെറ്റ്വർക്ക് റീചാർജിങ്ങിലൂടെ സിനിമ കണ്ടും റീൽസ് ആസ്വദിച്ചും ജനം വീട്ടിലിരുന്നപ്പോൾ പണിമുടക്ക് ദിവസം കേരളത്തിൽ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കിയതും ജിയോ, വി ഐ, എയർടെൽ തുടങ്ങിയ കോർപ്പറേറ്റ് കമ്പനികളാണ്. അന്നന്നത്തെ ചെലവിന് വേണ്ടി അഞ്ഞൂറ് രൂപയുണ്ടാക്കാൻ വഴിയോരങ്ങളിൽ പഴവും പച്ചക്കറിയും പച്ചമീനും വിറ്റ് ജീവിക്കുന്നവർക്കും ചെറുകിട കച്ചവടക്കാർക്കും പാവപ്പെട്ട ഓട്ടോ തൊഴിലാളികൾക്കും ഈ പണിമുടക്ക് മൂലം എന്ത് നേട്ടമാണ് സമരാനുകൂലികൾ ഉണ്ടാക്കിക്കൊടുത്തത്? കേന്ദ്ര നയത്തിനെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന അഖിലേന്ത്യാ പണിമുടക്കിന് കേരളത്തിൽ തീവണ്ടി തടഞ്ഞവർ ഇത്തവണ എന്തുകൊണ്ട് തീവണ്ടി തടയാൻ പോയില്ല? കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സമരങ്ങളിൽ ഇത്തവണയും ടെലികോം ഓഫീസുകളിലും പോസ്റ്റ് ഓഫീസുകളിലും മാത്രം മതിയോ വീരശൂര പരാക്രമങ്ങൾ? ഇത്തവണ എന്തേ തീവണ്ടികൾ ഒഴിവാക്കി? രണ്ടായിരത്തി പത്തൊമ്പതിൽ ട്രെയിൻ തടഞ്ഞതിൻ്റെ പേരിൽ കുടിക്കേണ്ടി വന്ന കയ്പ് നീരിൻ്റെ അളവോർക്കുമ്പോൾ ആ ഭാഗത്തേക്ക് ഇനി തിരിഞ്ഞു നോക്കണ്ട എന്ന് തീരുമാനിച്ചു കാണും. അതല്ലേ സത്യം? എൻ്റെ ശിവനെ അതൊന്ന് ഓർമ്മിപ്പിക്കല്ലേ എന്ന് പറയേണ്ട ഗതികേടിലാണ് അന്നത്തെ സമരക്കാരിൽ പലരും ഇപ്പോൾ. കേസും പുക്കാറുമായി ഡൽഹിയിലും ചെന്നൈയിലും കോടതികളിൽ കയറി ഇറങ്ങിയവരിൽ പലർക്കും ഇപ്പോൾ തീവണ്ടി എന്ന് കേട്ടാൽ പോലും ഞെട്ടലാണ്. നാൽപ്പത്തിയൊമ്പത് തീവണ്ടികളാണ് കേരളത്തിലെ പല സ്റ്റേഷനുകളിൽ സമരക്കാർ അന്ന് തടഞ്ഞിട്ടത്. വൈകി ഓടേണ്ടി വന്ന തീവണ്ടികളുടെ സമയം കണക്കുകൂട്ടി മിനിറ്റിന് നാനൂറ് രൂപ വീതം പിഴയും അറസ്റ്റും വിചാരണയും സമരക്കാർക്ക് നേരിടേണ്ടി വന്നു. റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് എടുത്ത കേസിൽ ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയും അന്നത്തെ സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനും പ്രതിപ്പട്ടികയിൽ ഇടം പിടിച്ചു. ആ ഓർമ്മകളാകാം ഇത്തവണ റെയിൽപാളങ്ങളിലേക്ക് സമരം വ്യാപിപ്പിക്കാതിരുന്നതിൻ്റെ പ്രധാന കാരണവും. മുക്കത്തെ തെരുവിൽ മത്സ്യത്തട്ടിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കടയടപ്പിച്ചവർ ആ മത്സ്യം വിറ്റ് തീർത്തിട്ട് കടയടയ്ക്കാൻ എന്തുകൊണ്ട് അനുവദിച്ചില്ല? ആ മത്സ്യം മുഴുവൻ പഴകിപ്പോകുമെന്നും അത് വീണ്ടും വാങ്ങുന്നവർക്ക് ആരോഗ്യ പ്രശ്നമുണ്ടാകുമെന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലുമില്ലാത്ത സമരാനുകൂലികളെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? പൊതു ശൗചാലയങ്ങൾ വരെ താഴിട്ട് പൂട്ടി പൊതുജനത്തെ അപ്പിയിടാൻ പോലും സമ്മതിക്കാതിരുന്നവർ ആരുടെ ഉന്നമനത്തിനായിട്ടാണ് ജൂലൈ ഒൻപതിന് ഈ സമര പേക്കോലക്കൂത്തുകൾ നടത്തിയത്? പുരകത്തുമ്പോൾ വാഴവെട്ടാനും കത്തുന്ന പുരയുടെ കഴുക്കോലൂരാനും പലരും ഉണ്ടാകും എന്നും പറയാതെ വയ്യ. സർക്കാരിന്റെ പതനം കാണാനും മന്ത്രിമാരുടെ രാജി ആവശ്യപ്പെട്ട് പോർമുഖം തുറക്കാനും തെരുവുകളിൽ ജലപീരങ്കികൾക്ക് മുമ്പിൽ നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികളും അത്ര പുണ്യവാളന്മാരാവാനൊന്നും നിൽക്കണ്ട. ജനം ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങളിലും അവർക്കും തുല്യ പങ്കുണ്ട്. ഇവരൊക്കെ ഭരണത്തിലിരുന്നപ്പോഴും ആരോഗ്യവകുപ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? കോട്ടയം മെഡിക്കൽ കോളേജിൽ പഴയ കെട്ടിടം തകർന്ന് വീട്ടമ്മ മരിച്ച സംഭവം നടന്നിട്ട് ഒരാഴ്ച പോലും തികഞ്ഞില്ല. കുടുംബത്തിന് പത്ത് ലക്ഷം രൂപയും മകന് സർക്കാർ ജോലിയും നൽകിയത് ചെറിയ കാര്യമല്ല. പത്ത് ലക്ഷം എന്നത് ഇരുപത്തിയഞ്ച് ലക്ഷമാക്കി ഉയർത്തണം എന്ന് പറഞ്ഞ യു ഡി എഫ് കൺവീനറുടെ അഭിപ്രായവും വളരെ നല്ലതാണ്. എന്നാൽ പൊതുപ്രവർത്തനത്തിന് പുറമെ സ്വന്തമായി ബാർ ഹോട്ടലും മറ്റു വരുമാന മാർഗങ്ങളുമൊക്കെയുള്ള അടൂർ പ്രകാശിന് സ്വന്തം നിലയിൽ ഇത് കൊടുക്കാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? പിന്നെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകാമെന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിൽ നിന്നും ഊത്തൻ നേതാവും മാങ്കൂട്ടവും കൂട്ടരും കൂട്ടത്തോടെ പിരിച്ചെടുത്ത നാല് കോടിയിലേറെ രൂപ എങ്ങോട്ട് പോയി എന്നതും അന്വേഷിക്കണം. എൺപത്തിയെട്ട് ലക്ഷം രൂപയോളം ഇപ്പോൾ അക്കൗണ്ടിലുണ്ടെന്ന് പറയുമ്പോൾ ബാക്കി മൂന്ന് കോടിയിലേറെ രൂപ ദുരന്തഭൂമിയിൽ അടിത്തറയിടാൻ ചെലവാക്കിയോ എന്നും വ്യക്തമാക്കണം. മാങ്കൂട്ടവും പരിവാരങ്ങളും അത് മുക്കിയതാണെങ്കിൽ പൊതുരാഷ്ട്രീയത്തിൽ ഇരു മുന്നണികളെയും ജനത്തിന് ഒരേ നുകത്തിൽ തന്നെ കെട്ടേണ്ടി വരും. A to Z news Malayalam twenty four.